ഇടുക്കി കട്ടപ്പന പള്ളിക്കവലയിൽ നിത്യാരാധന ചാപ്പലിൽ മോഷണം. ജനൽ ചില്ല് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് പണം അപഹരിച്ചു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കഴിഞ്ഞ ദിവസം വെളുപ്പിനാണ് മോഷ്ടാവ് കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന പള്ളിയുടെ പള്ളിക്കവലിലെ നിത്യാരാധന ചാപ്പലിൽ മോഷണം നടത്തിയത്. ജനൽ ചില്ല് തകർത്ത് അകത്ത് ചാപ്പലിനുള്ളിൽ കടന്ന മോഷ്ടാവ് നേർച്ചപ്പെട്ടി തകർത്ത് പണം അപഹരിച്ചു. ചാപ്പലിനുള്ളിൽ CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞെങ്കിലും വ്യക്തമല്ല. കോട്ടും കണ്ണാടിയും ധരിച്ച മോഷ്ടാവ് കുട ഉപയോഗിച്ച് മുഖം മറച്ചിട്ടുമുണ്ട്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ഊർജിതമാക്കാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. Kerala Vision News, Idukki.
ഗ്രാമങ്ങളിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന തഴപ്പായ ഉപജീവന മാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് തൃശൂർ എടത്തിരിഞ്ഞി ചെട്ടിയാൽ സ്വദേശി അടിപ്പറമ്പിൽ അശോകൻ. 3.5 പതിറ്റാണ്ടായി വീടുകളിൽ നിന്നും പായകൾ ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുവിറ്റാണ്.